ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് അഭിഷേക് ശ്രീകുമാർ. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയായിരുന്നു അഭിഷേക് ബിഗ് ബോസ് സീസൺ സിക്സിൽ എത്തിയത്. അഭിഷേകിന്റെ ഷോയിലേക്കുള്ള എൻട്രി സഹമത്സരാർത്ഥിയായ അഭിഷേക് ജയ്ദീപിനെതിരെ കടുത്ത ആരോപണം ഉന്നയിച്ചായിരുന്നു. അഭിഷേകിന്റെ L G B T Q സമൂഹത്തിനെതിരായുള്ള comment വലിയധികം വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ഒടുവിൽ ബിഗ് ബോസിലെ അവതാരകനായ മോഹൻലാലിന്റെ കയ്യിൽ നിന്നും താക്കീത് വരെ അഭിഷേകിന് ലഭിച്ചു. തുടർന്ന് മലയാളികൾ കണ്ടത് ഷോയിൽ ഒതുങ്ങി നിൽക്കുന്ന അഭിഷേക് ശ്രീകുമാറിനെയാണ്. പിന്നീട് അഭിഷേക് തിരിച്ചു വന്നത് ഫിസിക്കൽ ടാസ്കുകളിലൂടെയായിരുന്നു. പല മത്സരങ്ങളിലൂടെയും മികവ് പുലർത്താൻ തുടർച്ചയായി അഭിഷേകിന് സാധിച്ചു. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ നേടുകയും ടോപ്പ് ഫൈവിൽ ഇടം നേടുകയും അഭിഷേക് ചെയ്തു. ഷോ അവസാനിച്ചെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ് അഭിഷേക്. ജീവിതത്തിലെ എല്ലാ നല്ല നിമിഷങ്ങളും അഭിഷേക് ആരാധകർക്കായി ഇപ്പോൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ അഭിഷേക് പങ്കിട്ട ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. ഈ വീഡിയോ എന്നത് നടിയും അഭിഷേകിനൊപ്പം സീസൺ സിക്സിലെ മത്സരാർത്ഥിയുമായ അൻസിബയ്ക്കൊപ്പമുള്ളതാണ്. ഈ വീഡിയോ പങ്കുവെച്ച് അഭിഷേക് നൽകിയ caption not real but real എന്നായിരുന്നു. ഈ വീഡിയോയിലുള്ളത് ബീച്ചിൽ ഒരു പാട്ടിനൊപ്പം അതിമനോഹരമായി നൃത്തം ചെയ്യുന്ന അഭിഷേകും അൻസിബയുമാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി സോഷ്യൽ മീഡിയയിലെത്തുന്നത്. താരങ്ങളുടെ പ്രകടനം അതിമനോഹരമാണെന്ന് പലരും കമന്റ് ചെയ്തു. കൂടാതെ രസകരമായ നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ എത്തി. ദൃശ്യം എന്ന സിനിമയോട് ചേർത്ത് ചില രസകരമായ കമന്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ കാണാം. ജോർജ് കുട്ടിക്ക് അടുത്ത കുഴി കുഴിക്കാൻ നേരമായെന്ന് പലരും കമന്റ് ചെയ്യുന്നു. ദൃശ്യം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രമായ ജോർജ് കുട്ടിയുടെ മകളായിട്ട് അൻസിബ വേഷമിട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കമന്റുകളാണ് കാണപ്പെടുന്നത്. ജോർജ് കുട്ടി ഇനി ഒന്നും കൂടി ധ്യാനത്തിന് പോകേണ്ടി വരുമല്ലോ, വരുണിന്റെ ഗതി തന്നെ ആയിരിക്കും ഇനി അഭിഷേകിനുമുണ്ടാവുക, ദൃശ്യം ത്രീ ഉടൻ ഇറങ്ങുമോ, അഭിഷേക് നീയും തയ്പ്പിച്ചു വെച്ചോ ഒരു കോട്ട് എന്നിങ്ങനെയാണ് ഈ കമന്റുകൾ. മറ്റു ചിലർ ചോദിക്കുന്നത് എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നാണ്. എന്തായാലും ഈ താരങ്ങളുടെ കോംബോ വളരെ രസകരമായിട്ടുണ്ട്. ചിലരുടെ അഭിപ്രായം രണ്ടുപേരും ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഒരു കണക്ഷൻ തോന്നിയിരുന്നുവെന്നായിരുന്നു. എന്തായാലും ബിഗ് ബോസ് താരങ്ങളുടെ ഈ വീഡിയോ വളരെയധികം വൈറലാകുകയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ.